നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ ജൂലൈ മാസം 4-ാം തീയതി നിങ്ങളുടെ വീട്ടിൽ സമൃദ്ധി വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങൾ എടുക്കുന്ന കാര്യം നിങ്ങൾക്ക് സാധിക്കും. എന്ത് ചെയ്താലും അത് വിജയത്തിലെത്തുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ഈ ജൂലൈ 4-ാം തീയതി മുതൽ നിങ്ങൾക്ക് സമൃദ്ധിയാണ്, സന്തോഷമാണ്, ജീവിതത്തിൽ ഇനി ഭാഗ്യമാണ്. നിങ്ങളുടെ ആരോഗ്യം മികച്ചതാകും. നിങ്ങളുടെ ബിസിനസ്സിൽ വിജയമുണ്ടാകും. നിങ്ങളുടെ കടങ്ങളൊക്കെ മാറും. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും, സമൃദ്ധിയുണ്ടാകും. എപ്പോഴും സന്തോഷം അലയടിക്കും. അങ്ങനെ എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർക്കിങ്ങനെയൊരു ഗുണാനുഭവം ഇവർക്ക് ലഭിക്കണമെങ്കിൽ ഇവർ ക്ഷേത്രദർശനം നടത്തണം, ഈശ്വരാധീനം ഉണ്ടാവണം. ഈശ്വരാധീനം ഉണ്ടാകണമെങ്കിൽ ക്ഷേത്രദർശനം നടത്തണം, ഒരുപാട് നന്മകൾ നമ്മൾ ചെയ്യണം, ദാനധർമ്മങ്ങൾ നടത്തണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് ഈശ്വരാധീനം വന്നു ചേരുകയുള്ളൂ. ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും ഒക്കെ വന്നു ചേരുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എന്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഭാഗ്യമേറെ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും അവസാനിക്കുന്ന ഇടവരാശിക്കാർ. ഇടവരാശിക്കാർക്ക് ബുധൻ അനുകൂലമാകുന്നു. കാര്യജയം, പുത്രസൗഖ്യം, ധനപുഷ്ടി, കുടുംബത്തിൽ സന്തോഷം, വസ്തുവകകൾ വാങ്ങാൻ കഴിയുന്നു, ഉയർച്ച ഉറപ്പാണ്. നരസിംഹസ്വാമിയെ ഭജിക്കുക, ആരാധിക്കുക. തീർച്ചയായും വലിയ ഉയർച്ചകൾ വന്നു ചേരും. പുത്തൻ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ തെളിയും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ജോലിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. ജന്മനക്ഷത്ര ദിവസം ദേവാലയ ദർശനം നടത്തുന്നത് ശുഭകരമാണ്. വെള്ളിയാഴ്ച വ്രതമെടുക്കുക. വ്രതമുള്ള ദിവസങ്ങളിൽ മദ്യം, മാംസഭക്ഷണം, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്.
പൂർണ്ണ മനസ്സോടെ ദാനധർമ്മങ്ങൾ നടത്തണം. ജാതകത്തിൽ രാജയോഗം ഇവർക്കുണ്ട്. ഈ നക്ഷത്ര ജാതകരിൽ ഗുണാധിക്യം ഏറെയാണ്. ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. അടുത്ത നക്ഷത്ര ജാതകർ ഉത്രവും അത്തവും ചിത്തിരയുമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. ആഞ്ജനേയ വഴിപാടുകൾ നടത്തുക. ഇവർ സൗന്ദര്യമുള്ളവരാണ്. ബാല്യത്തിൽ ഒരുപാട് വിഷമതകൾ ഇവർ അനുഭവിച്ചവരാണ്. സ്വപ്രയത്നത്താൽ വലിയ നിലയിൽ എത്തിച്ചേരാൻ ഇവർക്ക് സാധ്യമാകും. ഇവർക്കിനി ഭാഗ്യമാണ്. ആദർശവാനായ ഭർത്താവ് എന്ന് അറിയപ്പെടുന്നവരായിരിക്കും ഇവർ. ഈ നാളിലെ പുരുഷന്മാർ ഭാഗ്യശാലികൾ തന്നെയാണ്. എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. അടുത്ത നക്ഷത്ര ജാതകർ വിശാഖവും തൃക്കേട്ടയും പൂരുരുട്ടാതിയുമാണ്. ഇവർക്കും ഭാഗ്യമാണ്, നേട്ടമാണ്. എല്ലാ രീതിയിലും അനുകൂലമായ സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടുന്നു. ഒറ്റപ്പെടുന്നു എന്ന ഒരു തോന്നൽ ഇവരിലുണ്ട്. കരുത്തോടെ ഇരിക്കുക. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ അഭിവൃദ്ധിയുടെയും നേട്ടത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ്. ഇനി നിങ്ങൾ കുതിക്കുക തന്നെ ചെയ്യും. എല്ലാ രീതിയിലും വലിയ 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 നേട്ടങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.